Thank God. സ്തോത്രം. അറിയല്ലോ, രതീഷാണേ. ദൈവം തൻ്റെ ഭക്തന് ചില സ്ഥാനങ്ങൾ നൽകാറുണ്ട്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം മക്കളെന്ന സ്ഥാനം ഭക്തന് നൽകപ്പെട്ടിരിക്കുന്നു. ഇതുപോലെ തന്നെ അനവധി നിരവധി സ്ഥാനങ്ങൾ ഒരു ഭക്തൻ്റെ ജീവിതത്തിൽ ഉണ്ടാകണമെന്ന് ദൈവം താൻ ആഗ്രഹിക്കുന്നു. ദൈവം അത് ആഗ്രഹിക്കുന്നത് കൊണ്ട് തന്നെ അതങ്ങനെ ഉണ്ടാകരുതെന്ന് പിശാചും ആഗ്രഹിക്കുന്നു. അപ്പോൾ അതങ്ങനെ ഉണ്ടാകാതിരിക്കുവാൻ വേണ്ടി പിശാച് കഷ്ടമെന്ന പരീക്ഷയുമായി നമ്മുടെ ജീവിതത്തിൽ കടന്നു വരും. അപ്പോൾ ഇന്ന് ദൈവകൃപയിൽ ആശ്രയിച്ച് നാം ചിന്തിക്കുവാനായി പോകുന്നത്, ആ കഷ്ടത നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കുവാൻ കഴിയുന്ന പിശാചിന് ദൈവം നമ്മളിൽ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന ആ സ്ഥാനത്തെ, ആ പൊസിഷനെ തകർത്ത് കളയുവാൻ കഴിയുമോ? അതേക്കുറിച്ച് ധ്യാനിക്കുന്നതിന് വേണ്ടി വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് നിങ്ങളുടെ ശ്രദ്ധയ്ക്കായി ഒരു വാക്യം ഞാൻ വായിക്കാം. ഉൽപ്പത്തി പുസ്തകം 39-ാം അധ്യായം അതിൻ്റെ 4-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: അതുകൊണ്ട് യോസേഫ് അവന് ഇഷ്ടനായി ശുശ്രൂഷ ചെയ്തു. അവൻ അവനെ ഗൃഹവിചാരകനാക്കി തനിക്കുള്ളതൊക്കെയും അവൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു. തനിക്കുള്ളതൊക്കെയും അവൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു. ദൈവം ഒരു സ്ഥാനം അലങ്കരിക്കുവാൻ വേണ്ടി കണ്ടെത്തിയ യോസേഫ് എന്ന യാക്കോബിൻ്റെ മകൻ, ആ മകൻ്റെ ജീവിതത്തിൽ ആ സ്ഥാനമുണ്ടാകാതിരിക്കുവാൻ വേണ്ടി കഷ്ടതയുമായി കടന്നു വരുന്ന പിശാച് കഷ്ടതയുമായി കടന്നു വരുമ്പോഴും ആ കഷ്ടതയ്ക്കുള്ളിൽ തൻ്റെ ജീവിതത്തെ തളച്ചിടുവാൻ ശ്രമിക്കുമ്പോഴും ആ സ്ഥാനത്തും തൻ്റെ ആ പൊസിഷന്, തൻ്റെ സ്ഥാനത്തിന് മാറ്റം വരുവാൻ ദൈവം അനുവദിക്കുന്നതേയില്ല. ഒരു അടിമയായി വിൽക്കപ്പെട്ട് ഒരു ഭവനത്തിലായിരിക്കുന്ന യോസേഫ് ആ ഭവനത്തിലെ ഗൃഹവിചാരകനായി പ്രൊമോട്ട് ചെയ്യപ്പെടുകയാണ്. ദൈവം എന്താണോ യോസേഫിൽ ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ചത്, ഏത് നിലയിലുള്ള പൊസിഷനിലാണോ യോസേഫ് ഇരിക്കണമെന്ന് ആഗ്രഹിക്കുന്നത്, അതേ പൊസിഷനിൽ തന്നെ ആ കഷ്ടതയുടെ മധ്യത്തിലും ദൈവം യോസേഫിനെ നിർത്തുന്നു. ഈ പകലും എന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങളായിരിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ചില സ്ഥാനങ്ങളിലായിരിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അങ്ങനെ നിങ്ങളെ ആക്കി വച്ചുമിരിക്കുന്നു. നല്ലൊരു ജോലിക്കാരനായി, നല്ലൊരു ജോലിക്കാരനെന്ന് പറഞ്ഞാൽ ഭംഗിയുള്ള പേരും പെരുമയുമുള്ള അതല്ല. ആ ജോലി കൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയുന്ന വിധത്തിൽ നല്ലൊരു ജോലി, അങ്ങനെ ഒരു ജോലിക്കാരനായി നിങ്ങളായിരിക്കണമെന്ന്, നല്ലൊരു പൊസിഷനിൽ, ആ സ്ഥാപനത്തിൽ നല്ലൊരു പൊസിഷനിലായിരിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ഒരു ഭാര്യയായി തന്നെ നീ ആയിരിക്കണമെന്ന്, ഒരു ഭർത്താവായി തന്നെ നിങ്ങളായിരിക്കണമെന്ന്, മക്കളായി തന്നെ, അമ്മയപ്പന്മാരായി തന്നെ, അങ്ങനെ ചില പൊസിഷനിൽ നിങ്ങളായിരിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ആ പൊസിഷൻ നിങ്ങൾ ഇഷ്ടപ്പെടുകയും ആ പൊസിഷനിൽ നിങ്ങൾ സന്തോഷിക്കുകയും ചെയ്യുന്നു. അത് തിരിച്ചറിയുന്ന പിശാച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു. ഇന്ന് കണ്ണുനീരിനും നിരാശയ്ക്കും കാരണമാകും വിധത്തിൽ നിങ്ങളായിരിക്കുന്ന അതേ അവസ്ഥയിൽ പിശാച് നിങ്ങളെ ആക്കുന്നു. ആമേൻ. കർത്താവ് നിങ്ങളെ ചില പൊസിഷനുകളിൽ എത്തിച്ചു, അല്ലെങ്കിൽ ചില പൊസിഷനുകൾ, അനുഗ്രഹിക്കപ്പെട്ട സന്തോഷകരമായ ചില സ്ഥാനങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകണമെന്ന് ദൈവം ആഗ്രഹിച്ചു. ആ സ്ഥാനങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നഷ്ടപ്പെടുവാൻ വേണ്ടി പിശാച് കഷ്ടതയുമായി കടന്നു വന്നു. ഭാര്യ എന്ന ആ സ്ഥാനം നഷ്ടപ്പെടുവാൻ വേണ്ടി സഹോദരി, നിന്റെ കുടുംബ ജീവിതത്തിൽ കഷ്ടതയുമായി പിശാച് കടന്നു വന്നു. ഭർത്താവെന്ന ആ സ്ഥാനം നഷ്ടപ്പെടുവാൻ, ആ സ്നേഹം നഷ്ടപ്പെടുവാൻ, ആ കരുതലും കൈത്താങ്ങും ആശ്വാസവും നഷ്ടപ്പെടുവാൻ കഷ്ടതയുമായി പിശാച് കടന്നു വന്നു. അമ്മയപ്പന്മാരെന്ന സ്ഥാനം നഷ്ടപ്പെടുത്തുവാൻ വേണ്ടി കഷ്ടതയുമായി പിശാച് കടന്നു വന്നു. മക്കൾ സ്നേഹത്തോടെ ആയിരുന്നതാണ്. നീ ആഗ്രഹിച്ചതൊക്കെ മക്കൾക്ക് കൊടുത്ത് മുൻപോട്ട് പോകുവാൻ കഴിഞ്ഞു. നല്ല വിദ്യാഭ്യാസം കൊടുക്കുവാൻ കഴിഞ്ഞു. അവർ പലതും അതിൽ നിന്നുകൊണ്ട് സ്വപ്നം കണ്ടു. അവിടെ അവരെ എത്തിക്കുവാൻ നിനക്ക് കഴിയുമെന്നുള്ള ഉറപ്പ് അവർക്കുണ്ടായിരുന്നു. എന്നാൽ പെട്ടെന്ന് കഷ്ടത കടന്നു വന്നു. ജോലി നഷ്ടപ്പെട്ടു പോയി, അല്ലെങ്കിൽ ആരോഗ്യം നഷ്ടപ്പെട്ടു പോയി, സാമ്പത്തികമായ പ്രതിസന്ധി കടന്നു വന്നു. അവർ ആഗ്രഹിച്ചത്, തലമുറകൾ ആഗ്രഹിച്ചത് അവർക്ക് കൊടുക്കുവാൻ കഴിഞ്ഞില്ല. ഭവനത്തിനകത്ത് വലിയ കഷ്ടത കടന്നു വന്നു. സ്ഥാനങ്ങൾക്ക് ചലനമുണ്ടായി യേശുവിൻ നാമത്തിൽ. ചില സ്ഥാനങ്ങൾക്ക് ചലനമുണ്ടായവരായി, കഷ്ടത മുഖാന്തരം ചില സ്ഥാനങ്ങൾക്ക് ചലനമുണ്ടായവരായി നിങ്ങൾ എന്നെ കേൾക്കുമ്പോൾ തിരിച്ചറിയണമേ, ആ കഷ്ടതയുടെ മധ്യത്തിലും നിന്റെ സ്ഥാനം നഷ്ടപ്പെട്ടു പോകുവാൻ എൻ്റെ കർത്താവ് അനുവദിക്കത്തില്ല. സഹോദരി, നീ ആ ഭാര്യ എന്ന സ്ഥാനത്തിൽ തന്നെ തുടരും. കഷ്ടതയുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല, കഷ്ടതയുണ്ട്. പിശാച് കഷ്ടതയുമായി നല്ലവണ്ണം കളിക്കുന്നുണ്ട്. സഹോദര, നീ ഇപ്പോഴും ഭർത്താവാണ്, ഒപ്പം ഭാര്യയില്ല, ശരിയാണ്, കഷ്ടതയിലാണ്. ആ സ്ഥാനം നഷ്ടപ്പെടുവാൻ മാതാവേ, പിതാവേ, അമ്മയെന്ന അപ്പനെന്ന നിങ്ങളുടെ പ്രിയപ്പെട്ട മക്കളുടെ, നിങ്ങളുടെ പൊന്നോമനകളുടെ അമ്മയെന്ന അപ്പനെന്ന സ്ഥാനം നഷ്ടപ്പെട്ടു പോകുവാൻ, രോഗക്കിടക്കയിലായിരിക്കുന്ന ആ കുഞ്ഞിനെ ഓർത്ത് ഭാരപ്പെടുന്ന മാതാവേ, പിതാവേ, നിന്നോട് തന്നെ നിന്റെ ആ തലമുറ നഷ്ടപ്പെട്ടു പോയി. അപ്പനെന്ന അമ്മയെന്ന സ്ഥാനം നിനക്കില്ലാതായി തീരുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. ആ രോഗക്കിടക്കയിൽ നിന്ന് നിന്റെ തലമുറ എൻ്റെ ദൈവം പുറത്തു കൊണ്ടുവരിക യേശുവിൻ നാമത്തിൽ. ആ കടമുഖാന്തരം നല്ലൊരു ബിസിനസ്സുകാരനെന്ന ആ സ്ഥാനം നഷ്ടപ്പെട്ടു പോകുവാൻ, കച്ചവടക്കാരനെന്ന ആ സ്ഥാനം നഷ്ടപ്പെട്ടു പോകുവാൻ, ചെറുതാണെങ്കിലും ചിലതിൻ്റെയൊക്കെ ഉടമസ്ഥനാണ് ആ വാഹനത്തിൻ്റെ ഉടമസ്ഥൻ, ആ സ്ഥാപനത്തിൻ്റെ ഉടമസ്ഥൻ. ഓ സ്തോത്രം. ആ സ്ഥാനം നഷ്ടപ്പെട്ടു പോകുവാൻ ദൈവം അനുവദിക്കത്തല്ല. യോസേഫ് അടിമ വീട്ടിലാണ്.
താൻ ആഗ്രഹിക്കുന്ന നിലയിലുള്ള സ്വാതന്ത്ര്യമോ, താൻ ആഗ്രഹിക്കുന്ന നിലയിലുള്ള സന്തോഷമോ, തൻ്റെ അപ്പനൊപ്പമുള്ള അപ്പനിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരുന്ന സന്തോഷമോ, സഹോദരന്മാരിൽ നിന്ന് താൻ ആഗ്രഹിച്ച പരിചരണമോ ഒന്നുമില്ലാത്ത അവസ്ഥയിലാണ് യോസേഫ് ആയിരിക്കുന്നത്. അടിമ വീട്ടിലാണ്. താൻ സ്നേഹിച്ച തൻ്റെ സഹോദരങ്ങൾ തന്നെ തന്നെ തള്ളിക്കളഞ്ഞിരിക്കുന്നു. അവിടെ ആ അടിമത്വത്തിൻ്റെ ആ കഷ്ടതയുടെ മധ്യത്തിലായിരിക്കുമ്പോഴും ദൈവം അവൻ്റെ സ്ഥാനത്തിന് ചലനമുണ്ടാകുവാൻ അനുവദിക്കുന്നതേയില്ല. ആ സ്ഥാനത്തിൽ നിന്ന് അവനെ വീഴ്ത്തുവാൻ വേണ്ടി കഷ്ടതയുമായി വന്ന പിശാച് കിണഞ്ഞ് ശ്രമിക്കുന്നതായി നമുക്ക് കാണുവാനായിട്ട് കഴിയും. നമ്മുടെ ജീവിതത്തിലും കഷ്ടതകൾ കടന്നു വരുമ്പോൾ നാം തിരിച്ചറിയുക, നമ്മുടെ ചില സ്ഥാനങ്ങളെ തകർക്കുവാൻ പിശാച് ആഗ്രഹിക്കുന്നുണ്ട്. ദൈവം നമ്മുടെ പ്രാർത്ഥനയ്ക്കും കണ്ണുനീരിനും നമ്മുടെ മാതാപിതാക്കളുടെ പ്രാർത്ഥനയ്ക്കും കണ്ണുനീരിനും ഫലമായി നമുക്ക് തന്ന ചില പൊസിഷൻസിനെ, ചില സ്ഥാനങ്ങളെ തകർത്ത് കളയുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിനുവേണ്ടി ആ കഷ്ടതയുടെ മധ്യത്തിൽ ഒരു ആശ്വാസം എന്ന നിലയ്ക്ക് പോത്തിഫോറെ പിശാച് അവിടെ ഒരുക്കി നിർത്തുകയാണ്. കഷ്ടതയ്ക്കൊരാശ്വാസം. എപ്പോഴാണ് നിങ്ങളുടെ സ്ഥാനം നഷ്ടപ്പെടുന്നത്? പ്രിയരെ, ഒരു കാര്യം നിങ്ങൾ തിരിച്ചറിയുക. ദൈവം നിങ്ങളിൽ ഒരു സ്ഥാനം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നു, നിങ്ങൾക്കൊരു പൊസിഷൻ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നു. പിശാച് അതിനെ തകർക്കുവാൻ കഷ്ടതയുമായി കടന്നു വരുന്നു എന്ന് വെച്ച് പിശാചിനൊരിക്കലും നിങ്ങളുടെ സ്ഥാനത്തെ, ആ പൊസിഷനെ തകർത്ത് കളയുവാൻ കഴിയത്തില്ല. പിന്നെ ആർക്കതിന് കഴിയുമെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് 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 മാത്രമേ നിങ്ങൾക്ക് ദൈവം കൽപ്പിച്ച് നൽകിയ പൊസിഷനെ തകർത്ത് കളയുവാൻ കഴിയത്തുള്ളൂ. തോട്ടത്തിൽ അതാണ് സംഭവിച്ചത്. ഇവിടെ ഇതാ യോസേഫിന്റെ ജീവിതത്തിലും അത് തന്നെ സംഭവിക്കുവാനായി പോകുന്നു. പോത്തിഫോറെ കഷ്ടതയുടെ മധ്യത്തിലെ ആശ്വാസമായി മരുഭൂമിയിലെ മരുപ്പച്ചയാക്കി പിശാച് ഒരുക്കി ആനയിക്കുകയാണ്. പോത്തിഫോറ പറയുകയാണ്, വായിച്ച വാക്യത്തിന് തുടർന്ന് നിങ്ങൾക്കവിടെ കാണുവാനായിട്ട് കഴിയും. 39-ാം അധ്യായം ഉൽപ്പത്തി പുസ്തകം നിങ്ങൾ ക്രമാനുഗതമായി വായിച്ചു വന്നാൽ നിങ്ങൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഇവിടെ ആരുമില്ല. എന്താ ആ വാക്യം? 39-ാം അധ്യായം 7-ാമത്തെ വാക്യത്തിൽ ഒരാശ്വാസവുമായി അവൾ കടന്നു വരികയാണ്. ആരും ഇതറിയത്തില്ല, ഇത് സേഫായിട്ടുള്ളൊരു വഴിയാണ്, ഈ കഷ്ടതയിൽ നിന്ന് നിനക്കൊരാശ്വാസമായി. അങ്ങനെ ആശ്വാസവുമായി ചിലരെ കഷ്ടതയൊരുക്കുന്ന പിശാച് അയച്ചു തരും. നിങ്ങൾ തിരിച്ചറിയുക, കഷ്ടതയുടെ മധ്യത്തിൽ ആശ്വാസവുമായി ചില മരുപ്പച്ചകളെ ഒരുക്കി തരുന്നത് ദൈവമല്ല, പിശാചാണ്. ദൈവം എന്തെങ്കിലും തന്ന് നിങ്ങളെ ഒഴിവാക്കുന്നവനല്ല, അല്ലെങ്കിൽ നിങ്ങളുടെ കണ്ണിനോ കരളിനോ കുളിർമ പകരുന്ന ഏതെങ്കിലും പോത്തിഫോറമാരെ നിങ്ങളുടെ അടുക്കലേക്ക് പറഞ്ഞയക്കുന്നവനല്ല ദൈവം. നിങ്ങളോട് പറഞ്ഞ ആ പൊസിഷനിൽ നിങ്ങളെ ഉറപ്പിച്ചു നിർത്തുന്നവനാണ്. യോസേഫ് ഭാഗ്യവശാൽ പിശാചിൻ്റെ തന്ത്രത്തെ തിരിച്ചറിഞ്ഞു. പോടാ പോ, നിന്റെ പരിപാടിയും കൊണ്ട് പൊയ്ക്കോ എന്ന് പറഞ്ഞ് യോസേഫ് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുന്നു. പിന്നെയും കഷ്ടതയുമായി പിശാച് വിടാതെ പിന്തുടരുകയാണ്. യോസേഫ് അടുത്ത് പോയി പെടുന്നത് കാരാഗ്രഹത്തിനകത്താണ്. യോസേഫിന്റെ പൊസിഷൻ എന്താണ്? 37-ാം അധ്യായം 7-ാമത്തെ വാക്യം ഉൽപ്പത്തി പുസ്തകം വായിക്കുമ്പോൾ അവിടെ കാണുവാനായിട്ട് കഴിയും, സഹോദരന്മാർ പോലും നമസ്കരിക്കുന്ന നിലയിലുള്ള ഒരു പൊസിഷൻ.
ആ പൊസിഷനിൽ എത്തുവാനുള്ളവനെയാണ് പിശാച് അടിമ വീട്ടിൽ നിന്ന് കാരാഗ്രഹത്തിനകത്തേക്ക് എടുത്തിട്ടത്. കുറേയൊക്കെ പിടിച്ചു നിൽക്കുവാൻ ഒരു പക്ഷേ നമ്മൾ തയ്യാറായെന്നിരിക്കുമെങ്കിലും കഷ്ടതയേറി വരുമ്പോൾ ഇനി എങ്ങനെയാ പിടിച്ചു നിൽക്കുന്നത്, ഞാൻ വശം വതയായി പോയല്ലോ എന്ന് പറയുവാൻ എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് ഇടയുണ്ടാകാതിരിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ പകലിൽ നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ പിശാച് കഷ്ടതയുമായി വരും. ആ കഷ്ടത നിങ്ങളെ ഒന്നും ചെയ്യത്തില്ല. ആ കഷ്ടതയുടെ മധ്യത്തിൽ നിങ്ങളെടുക്കുന്ന തീരുമാനങ്ങൾ നിങ്ങളുടെ പൊസിഷനെ, നിങ്ങളുടെ വാഗ്ദത്തത്തെ നിങ്ങൾക്ക് ഇല്ലാതാക്കി മാറ്റും. അല്ലെങ്കിൽ അതിൽ അഭിരമിക്കുവാൻ കഴിയും വിധത്തിൽ ആ വാഗ്ദത്തം നിങ്ങളുടേതാക്കി മാറ്റും. യോസേഫിനെ പോലെ തീരുമാനമെടുക്കുവാൻ തയ്യാറാണോ? നോക്കിയേ, ആ കാരാഗ്രഹത്തിനകത്തും സ്ഥിതിക്ക് മാറ്റം വരുന്നില്ല. കഷ്ടത എന്ന സ്ഥിതിക്ക് മാറ്റം വരുന്നില്ല. ദൈവമൊരുക്കിയ പൊസിഷനും മാറ്റം വരുന്നില്ല. അതേ ഉൽപ്പത്തി പുസ്തകം 39-ാം അധ്യായം 22-ാമത്തെ വാക്യം വായിക്കുമ്പോൾ ആ കാരാഗ്രഹത്തിനകത്തുള്ള സകല ബദ്ധന്മാരെയും യോസേഫിന് കീഴിലാക്കി നൽകി. യോസേഫ് കാരാഗ്രഹത്തിലും പ്രമാണിയായി മാറി. യേശുവിൻ നാമത്തിൽ തിരിച്ചറിയുന്നവർക്ക് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ആ പൊസിഷനെ തൊടുവാൻ കഷ്ടതയുമായി കടന്നു വരുന്ന പിശാചിന് കഴിയത്തില്ല. പ്രിയ സഹോദര സഹോദരി, മാതാവേ, പിതാവേ, കുഞ്ഞേ, നിങ്ങൾ തിരിച്ചറിയേ, നിങ്ങളോട് ദൈവം പറഞ്ഞ ആ സ്ഥാനത്തിന്, ആ വാഗ്ദത്തത്തിന് ചലനം സംഭവിപ്പിക്കുവാൻ, കോട്ടം സംഭവിപ്പിക്കുവാൻ പിശാചിന് കഴിയത്തേയില്ല. അവന് കഷ്ടത ഉണ്ടാക്കുവാൻ കഴിയും. നിങ്ങൾ ഇന്നായിരിക്കുന്ന ഈ കണ്ണുനീരിൻ്റെയും നിരാശയുടെ അവസ്ഥയിലൂടെ നിങ്ങളെ തേരാ പാര ഓടിക്കുവാൻ കഴിയും. നിങ്ങളെ അലയുന്നവരാക്കി മാറ്റുവാൻ പിശാചിന് കഴിയും. പക്ഷേ നിങ്ങളുടെ വാഗ്ദത്തത്തെ തൊടുവാൻ പിശാചിന് കഴിയത്തില്ല. നോക്കിയേ, അവിടം കൊണ്ടും അവസാനിക്കുന്നില്ല. അടുത്തൊരു തലത്തിലേക്ക് യോസേഫിൻ്റെ ജീവിതം മാറുകയാണ്. അപ്പോഴും യോസേഫിൻ്റെ ജീവിതത്തിൽ ദൈവം നൽകിയ ആ സ്ഥാനമുണ്ട്. അപ്പോഴുള്ള ആ സ്ഥാനം ഉൽപ്പത്തി പുസ്തകം 41-ാം അധ്യായം 41-ാമത്തെ വാക്യത്തിൽ മിസ്രയീമിലെ ഭരണാധികാരിയായി, സകലത്തിനും മേലുള്ളവനായി, സഹോദരന്മാർ വീണ് നമസ്കരിക്കുവാൻ തക്ക വിധത്തിൽ ആ പൊസിഷനിൽ തന്നെയാണ് യോസേഫ് ആയിരിക്കുന്നത്. ശ്രദ്ധിക്കണമേ, അടിമ വീട്ടിൽ യോസേഫിന് ആ പൊസിഷൻ ഉണ്ടായിരുന്നു, പിശാചും കഷ്ടതയും ഉണ്ടായിരുന്നു. കാരാഗ്രഹത്തിലും യോസേഫിന് ആ പൊസിഷൻ ഉണ്ടായിരുന്നു, പിശാചുണ്ടായിരുന്നു, കഷ്ടതയും ഉണ്ടായിരുന്നു. മിസ്രയീമിലെ ഭരണത്തിലേക്ക് കയറുമ്പോൾ ആ പൊസിഷൻ യാക്കോബിനൊപ്പമുണ്ട്. ആ പൊസിഷന്റെ സന്തോഷത്തിൽ നിന്നുകൊണ്ട് യാക്കോബ് ഞെട്ടി കണ്ണു തുറന്ന്, എവിടെ എൻ്റെ കഷ്ടത, എനിക്ക് കഷ്ടത കൊണ്ടുവരുന്ന എൻ്റെ പിശാച് എവിടെയെന്ന് നോക്കിയാൽ അവിടെ കാണുവാൻ പിശാചില്ല. നിങ്ങൾ ശ്രദ്ധിക്കുമല്ലോ, യോസേഫ് മിസ്രയീമിലെ ഭരണാധികാരിയായപ്പോൾ ആ പൊസിഷൻ അച്ചീവ് ചെയ്തപ്പോൾ അവൻ ചുറ്റുപാട് നോക്കി അവൻ്റെ ശത്രുവിനെ കാണുവാനില്ല. യേശുവിൻ നാമത്തിൽ അവൻ്റെ കഷ്ടതയ്ക്ക് കാരണമായി പിശാച് ഒരുക്കിയ സഹോദരന്മാർ അവൻ്റെ മുമ്പിൽ നിൽക്കുക സഞ്ചിയും വെച്ചുകൊണ്ട്. ഓ സ്തോത്രം. ഞങ്ങൾക്ക് ജീവിച്ച് മുൻപോട്ട് പോകുവാൻ വേണ്ടത് ഞങ്ങൾക്ക് തരണമേ യജമാനനെ, യജമാനനെ. കഷ്ടതയ്ക്ക് കാരണമായവരുടെ കൺമുമ്പിൽ ആൾ മാറിയ പോലെ യോസേഫിനെ ദൈവം മാറ്റി. അവൻ്റെ പൊസിഷന് മാറ്റം വരാതെ തന്നെ. ഈ സമയം എന്നെ കേൾക്കുന്ന പ്രിയരെ, ദൈവം നിങ്ങളിൽ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന ആ വാഗ്ദത്തത്തിന്, ആ പൊസിഷന് മാറ്റം വരുവാൻ ദൈവം അനുവദിക്കത്തില്ല. നീ ഉറച്ചു നിൽക്കുമെങ്കിൽ കണ്ണ് തിരുമി നാല് പാട് നോക്കുമ്പോൾ നിന്റെ കഷ്ടത കാണുവാൻ കഴിയത്തില്ല. വാഗ്ദത്തം അതങ്ങനെ തന്നെ കാണും. കാരണം വാഗ്ദത്തം ചെയ്തവൻ വിശ്വസ്തനാണ്. നീ ഉറച്ചു നിൽക്കുമെങ്കിൽ ആ വാഗ്ദത്തം നിനക്കൊപ്പം ഉണ്ടാകും. ആ ജോലി സ്ഥലത്ത് നീ കേട്ടിറങ്ങിയ വാഗ്ദത്തം, ആ ജോലിക്കാരൻ എന്ന position, oh thank you Lord, ആ പ്രൊമോട്ട് ചെയ്യപ്പെടുന്ന പൊസിഷൻ അത് നിനക്കുള്ളതാണ്. അതിൽ നിന്ന് നിന്നെ തട്ടി താഴെ ഇടുവാൻ കഷ്ടതയുമായി കടന്നു വരുന്ന പന്ന പിശാചിന് കഴിയത്തില്ല. നീ കണ്ണ് തിരുമി നോക്കുമ്പോൾ ആ പിശാചിനെ കാണത്തില്ല. ആ സമയം നീ ആ വാഗ്ദത്തത്തിലുണ്ടാകും. യേശുവിൻ നാമത്തിൽ തിരിച്ചറിയുന്നവർ ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചാട്ടെ. നീ ആ വാഗ്ദത്തത്തിൽ ഇരിക്കുവാൻ പോകുക. ഓ, നിന്റെ ബിസിനസ് മേഖലയിൽ നിനക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന് നീ ഭയപ്പെടുന്ന ആ സ്ഥാനം ഒത്തിരി കഷ്ടതയുമായി പിശാച് കടന്നു വരിക. ആ സ്ഥാനത്ത് നിന്ന് നിന്നെ വീഴ്ത്തിക്കളയുവാൻ ആ ബിസിനസ്സുകാരനെന്ന, ആ സ്ഥാപനത്തിന്റെ ഉടമയെന്ന യേശുവിൻ നാമത്തിൽ പലരെയും കൊണ്ടുപോയി, കഷ്ടതയിലായിരുന്ന പലരെയും കൊണ്ടുപോയി, പലർക്കും സഹായകരമായി ആ ഒരു ബിസിനസ് നടത്തിക്കൊണ്ട് പോയ ആ ബിസിനസ്സുകാരനെന്ന ആ സ്ഥാനത്തെ നഷ്ടപ്പെടുത്തി കളയുവാൻ, ആ കച്ചവടക്കാരനെന്ന സ്ഥാനത്തെ നഷ്ടപ്പെടുത്തി കളയുവാൻ, ചെറുതാണെങ്കിലും ചിലതിൻ്റെ ഓണർ എന്ന സ്ഥാനത്തെ നഷ്ടപ്പെടുത്തി കളയുവാൻ അതേ പിശാച് കഷ്ടതയുമായി കടന്നു വന്നു, കഷ്ടതയുമായി കടന്നു വന്നു. അതിന് മധ്യത്തിൽ പ്രലോഭിപ്പിച്ചു. ഉറച്ചു നിൽക്കുവാൻ നിനക്ക് മനസ്സുണ്ടെങ്കിൽ കാണിച്ചു തരുന്ന പോത്തി പോറ എന്ന മരുപ്പച്ചയുടെ പിന്നാലെ ഓടി പോകാതെ അതേ ഉറച്ചു നിൽക്കുവാൻ നിനക്ക് മനസ്സുണ്ടെങ്കിൽ കണ്ണ് തിരുമി നോക്കുമ്പോൾ നീ ആ കഷ്ടതയുമായി വന്ന പന്ന പിശാചിനെ കാണത്തില്ല. യേശുവിൻ നാമത്തിൽ ആ പിശാച് നിന്നെ വിട്ട് മാറിപ്പോകുക. യേശുവിൻ നാമത്തിൽ ആ ബിസിനസ് മേഖലയിലെ കഷ്ടത അത് വിട്ടുമാറുകയാ. ഓ സ്തോത്രം. പിശാച് നിന്നെ കണ്ട് ഭയപ്പെടുവാൻ പോകുക. ഓ thank you Lord. ദൈവം യോസേഫിനെ മിസ്രയീമിലെ താൻ ആഗ്രഹിച്ച ആ പൊസിഷനിൽ കൊണ്ടുപോയി ഇരുത്തിയപ്പോൾ പിശാച് യോസേഫിനെ കണ്ട് ഭയപ്പെട്ടു. ഓ thank you Lord. എന്നാൽ അതുവരെയും കഷ്ടതയുമായി നടന്ന പിശാചിനെ യോസേഫ് ഭയപ്പെട്ടില്ല. അതുകൊണ്ട് പിശാച് യോസേഫിനെ കണ്ട് ഭയപ്പെട്ടു. ഭയപ്പെടേണ്ടത് നീ പിശാചിനെയല്ല, പിശാച് നിന്നെയാ. കാരണം നീ ദൈവത്തിൻ്റെ മകളാ, നീ ദൈവത്തിൻ്റെ മകളാ. മാതാവേ, പിതാവേ, ശത്രുവും അവൻ കൊണ്ടുവരുന്ന കഷ്ടതയും കണ്ട് ഭയപ്പെടുവാനുള്ളവർ നിങ്ങളല്ല, നിങ്ങൾ ദൈവത്തിൻ്റെ മക്കളാണ്. ഉറച്ചു നിൽക്ക്. നിങ്ങളെ കണ്ട് പിശാച് ഭയപ്പെടുവാനായിട്ട് തുടങ്ങും. അമ്മ, അപ്പ എന്ന് പറഞ്ഞ് നിങ്ങളുടെ മക്കൾ സ്നേഹത്തോടെ നിങ്ങളെ ചേർത്ത് പിടിച്ചു നിൽക്കുന്നത് കണ്ട് ഓ thank you Lord. പിശാച് നാണിച്ചോടും. ഓ സ്തോത്രം. ഇന്ന് വല്ലാതെ വാദിക്കുന്നുണ്ട് പല നിലകളിൽ. പലരും കൂടെ നിൽക്കേണ്ടവർ തന്നെ കുടുംബത്തിനകത്ത് കലക്കമുണ്ടാക്കി, ഛിദ്രമുണ്ടാക്കി. ഓ നിന്റെ ആ സ്ഥാനത്തെ കവർന്നെടുക്കുവാൻ, അമ്മയെന്ന അപ്പനെന്ന സ്ഥാനത്തെ കവർന്നെടുക്കുവാൻ പദ്ധതി ഒരുക്കുമ്പോൾ തിരിച്ചറിയ്, അതേ ശത്രു നിനക്ക് വിരോധമായി പിശാച് ഉയർത്തിക്കൊണ്ടുവന്ന ആ ശത്രു കാൺകെ ആ പൊസിഷനിൽ എൻ്റെ കർത്താവ് നിന്നെ ഉറപ്പിക്കും. അമ്മയെന്ന പൊസിഷനിൽ, അപ്പൻ എന്ന പൊസിഷനിൽ, യേശുവിൻ നാമത്തിൽ, സഹോദരൻ എന്ന സഹോദരി എന്ന പൊസിഷനിൽ. ഓ തിരിച്ചറിയുന്നവർ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. ആ പൊസിഷനിൽ ചിലർ എത്തിച്ചേരുവാൻ പോവുകയാ. സഹോദരി, ഒരുപാട് പദ്ധതി ഒരുക്കി നിനക്ക് വേണ്ടപ്പെട്ടവരിലൂടെയാ നിന്റെ കുടുംബജീവിതത്തിനകത്ത് കളിച്ച് ഭാര്യ എന്ന നിന്റെ പൊസിഷനെ തകർക്കുവാൻ വേണ്ടി പിശാച് ശ്രമിച്ചേ. നീ ആരെയൊക്കെ നിന്റെ പ്രാണസ്നേഹിതന്മാരായി ഒരു പാത്രത്തിൽ തിന്ന് ഒരു പായിൽ കിടന്നുറങ്ങുവാൻ തക്കവണ്ണം അങ്ങനെ ഹൃദയം കൊണ്ട് സ്നേഹിച്ചുവോ, അവരെ തന്നെ പിശാച് നിനക്ക് വിരോധമായി നിന്റെ കുടുംബത്തിനകത്ത് ഛിദ്രമുണ്ടാക്കുവാൻ ഉപയോഗിച്ചു, പ്രയോജനപ്പെടുത്തി. അതേ അവർ കാൺകെ. Thank you Lord. ആ പൊസിഷനിൽ എൻ്റെ കർത്താവ് ഉറപ്പിക്കുവാൻ പോകുക. ഒരു ശത്രുവിനും ഭാര്യ എന്ന നിന്റെ സ്ഥാനത്തെ അപഹരിക്കുവാൻ കഴിയത്തേയില്ല. സഹോദര, ഭർത്താവ് എന്ന നിന്റെ സ്ഥാനത്തെ അപഹരിക്കുവാൻ ഒരു പിശാചിനും കഴിയത്തില്ല. ആ പൊസിഷനിൽ എൻ്റെ ദൈവം നിന്നെ ഉറപ്പിക്കുവാൻ പോകുക. ആ പോത്തിഫോറയോട് പോയി പണി നോക്കുവാൻ പറ. ആമേൻ. ഓ thank you Lord. ദൈവം തരുന്നത് പോത്തിഫോറ അല്ല, ദൈവം തരുന്നത് താൽക്കാലികമായ ഓക്കെ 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 യേശുവിൻ നാമത്തിൽ ആ പൊസിഷനിൽ ചിലർ ഉറയ്ക്കുവാൻ പോകുക. കുഞ്ഞെ, ആ പൊസിഷൻ നിന്നെ ദൈവം എത്തിക്കാമെന്ന് പറഞ്ഞ ആ പൊസിഷനിൽ കർത്താവ് നിന്നെ കൊണ്ടുചെന്നെത്തിക്കും. ആ മരുപ്പച്ചയുടെ പിന്നാലെ പോകലേടാ. ആമേൻ. വിട്ടുകളയേ. സ്തോത്രം. ആ കഷ്ടത ഒരുക്കിയ പിശാച്, അവനറിയാം കഷ്ടത കൊണ്ടൊന്നും നിന്റെ സ്ഥാനം നഷ്ടപ്പെട്ടു പോകത്തില്ല, നീ എത്തേണ്ടടുത്ത് എത്താതിരിക്കത്തില്ല. കഷ്ടതയിൽ അവൻ മരിപ്പച്ച ഒരുക്കി തരും. പിന്നാലെ പോയാൽ പോക്ക. ഉറച്ചു നിൽക്ക്, ആ പൊസിഷൻ പോകത്തില്ല. നീ ആ രാജ്യത്ത് കടന്നു ചെല്ലും. ആ രാജ്യത്തിലെ നന്മ നിന്റെ ഭവനത്തിനകത്തെത്തും. അതേ സഹോദര, അതേ സഹോദരി, നിന്റെ മാതാപിതാക്കൾ ആ നന്മ കൊണ്ട് സന്തോഷത്തോടെ ദൈവത്തെ സ്തുതിക്കും. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ഓ thank you Lord. ആ ബാധ്യതയിൽ നിന്ന് നിന്നെ പുറത്തു കൊണ്ടുവന്ന് ആ പൊസിഷനിൽ കർത്താവ് നിങ്ങളെ നിർത്തും. ആ പൊസിഷനെ തൊടുവാനൊന്നും ഒരു പിശാചിനും കഴിയത്തില്ലെന്നേ. അതുകൊണ്ട് പ്രിയരെ, നിങ്ങളോട് ദൈവം എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതങ്ങനെ തന്നെ, അതിനല്ല എന്നൊരു തിരുത്ത് വരുത്തുവാൻ ദൈവം തയ്യാറല്ല, പിശാചിന് കഴിയത്തുമില്ല. നിങ്ങൾക്ക് കഴിയും. നിങ്ങളങ്ങനെ ചെയ്യാതിരിക്കണം. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിൽ എന്ത് ചെയ്യും? ഈ മെസ്സേജ് നിങ്ങളറിയുന്ന അനേകരിലേക്ക് എത്തിക്കുക. അതുപോലെ തന്നെ നിങ്ങളൊരു പ്രാർത്ഥനാ വിഷയമായി വളരെ ഭാരത്തോടെ ആയിരിക്കുന്നുവെങ്കിൽ പ്രൈസർ ഫാമിലിയിലേക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുക. നമുക്ക് ഉറച്ചു നിൽക്കാം. കഷ്ടതയുടെ മധ്യത്തിലും ആ പൊസിഷനിലേക്ക് നിങ്ങൾ എത്തുന്നത് വരെ.
അങ്ങനെ നിങ്ങളെ ആക്കി മാറ്റുവാൻ കർത്താവ് ഞങ്ങളെ പ്രയോജനപ്പെടുത്തും. അപ്പോൾ കണ്ണടച്ചോ. ഞങ്ങളുടെ വിശ്വസ്ത കർത്താവെ, നല്ല ദൈവമേ, അനുഗ്രഹീതമായ നല്ല പകൽക്കാലം പ്രൈസർ ഫാമിലിക്കൊപ്പമായിരിക്കുന്ന പ്രിയ സഹോദരങ്ങളെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അങ്ങ് പറഞ്ഞ പലതും കേട്ടിറങ്ങി തിരിച്ചവർ, അവർക്ക് അങ്ങ് നൽകിയ സ്ഥാനങ്ങൾ നഷ്ടപ്പെടലിൻ്റെ വക്കിലായിരിക്കുന്നു. യേശുവിൻ നാമത്തിൽ നഷ്ടപ്പെടലിൻ്റെ വക്കിൽ നിന്ന് ഇവർക്കുള്ള പലതും ഇവരുടേതായി തന്നെ തീരുന്ന, അവർക്ക് അങ്ങ് നൽകിയ ആ സ്ഥാനങ്ങൾ അവർ സന്തോഷത്തോടെ അനുഭവിക്കുന്ന ദിവസങ്ങളായി ദിവസങ്ങൾ മാറട്ടെ യേശുവിൻ നാമത്തിൽ. ആരോഗ്യം അവരുടെ ജീവിതത്തിലേക്ക് തിരികെ വരട്ടെ. നഷ്ടപ്പെട്ടു പോയ ആരോഗ്യം യേശുവിൻ നാമത്തിൽ ഇപ്പോൾ രോഗികൾ സൗഖ്യമാകട്ടെ. ഇത് സൗഖ്യത്തിൻ്റെ പകൽക്കാലമായി മാറട്ടെ. Thank you Lord. തലമുറകൾ മുഖാന്തരം ഭാരപ്പെട്ടായിരിക്കുന്ന മാതാപിതാക്കൾ മദ്യപാന വെറിക്കൂത്തുകളിൽപ്പെട്ട് തലമുറകൾ പല വഴികളിൽ മാതാവിൽ നിന്ന് പിതാവിൽ നിന്ന് അകന്നുപോയി മക്കളുടെ സ്നേഹമില്ലാതെ കരയുന്ന അമ്മയപ്പന്മാർ പ്രാർത്ഥിച്ചാട്ടെ. ആ കെട്ട് പൊട്ടുകയാ, മദ്യപാനമെന്ന കെട്ട് പൊട്ടുകയാ, വെറിക്കൂത്തുകളെന്ന കെട്ട് പൊട്ടുക യേശുവിൻ നാമത്തിൽ. ഈ പകലിൽ ചിലത് വിട്ടുമാറുന്ന കൃപയ്ക്കായി ചില സ്ഥാനങ്ങൾ പെർമനൻ്റായി മാറുക യേശുവിൻ നാമത്തിൽ. ഫാദർ ഇൻ ലോ എന്ന സ്ഥാനം, അമ്മായിയപ്പൻ എന്ന സ്ഥാനം, അമ്മായി അമ്മ എന്ന സ്ഥാനം, സ്തോത്രം. ഒരു ചെറിയ ചേഞ്ച് ഉണ്ട്, അത് അമ്മയായി അപ്പനായി മാറുക യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കട്ടെ. നിന്റെ മരുമകനായി, നീ മകനായി കണ്ട അവൻ നിന്റെ ഭവനത്തിൽ കാണത്തില്ല എന്ന് വാദിച്ച ശത്രു കാണുകയും അവൻ്റെ സ്ഥാനം പെർമനൻ്റ് ആവുകയാണ് യേശുവിൻ നാമത്തിൽ. സ്വന്തം ഭവനമെന്ന വാഗ്ദത്തം, സ്വന്തം വീടുള്ളവനെന്ന ആ സ്ഥാനം അതങ്ങനെ സംഭവിക്കട്ടെ. സ്വന്തം ഭവനങ്ങളെ പണിയട്ടെ, പണികൾ പൂർത്തിയാക്കപ്പെടട്ടെ, ആരംഭിച്ചവർ വേഗത്തിൽ പൂർത്തിയാക്കപ്പെടട്ടെ, വഴികൾ തുറക്കപ്പെടട്ടെ, ദാരിദ്ര്യം മാറട്ടെ, ഇല്ലായ്മകൾ മാറട്ടെ, കടം മാറട്ടെ, ജോലി സാഹചര്യങ്ങൾ അനുകൂലമായി മാറട്ടെ, പ്രതികൂലങ്ങൾ മാറട്ടെ. ജോലിയിൽ നിന്ന് തള്ളി താഴെ ഇടുവാൻ തക്കവണ്ണം കഷ്ടതയുമായി കടന്നു വരുന്ന പിശാച് ഇപ്പോൾ വിട്ടുമാറട്ടെ, ഭയന്ന് പിന്മാറിപ്പോകട്ടെ. കൊടുത്തു തീർക്കുവാൻ തക്കവണ്ണം വഴികൾ തുറക്കപ്പെടട്ടെ, ലഭിക്കേണ്ട നന്മകൾ ലഭിക്കട്ടെ, തലമുറകളുടെ ഭാവി അനുഗ്രഹമായി തീരട്ടെ, ഇതുവരുടെ അത്ഭുതത്തിൻ്റെ ദിവസമായി തീരട്ടെ. ഇന്ന് പകലിൽ ഇവർ കടന്നു പോകുന്നിടത്തൊക്കെയും ഇവർക്ക് ജയം നൽകി എൻ്റെ ദൈവം അങ്ങ് മാനിക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു. രക്തത്താലും വചനത്താലും ഈ ജനത്തെ ഞങ്ങൾ മുദ്രയിട്ട് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹമാക്കി പരിപാലിക്കും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലും ദൈവം അനുവദിച്ചാൽ പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തോടൊപ്പം നമ്മൾ ഒരുമിച്ചായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും, ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.